കണ്ണൂരിൽ വ്യത്യസ്ത ഇടങ്ങളിലായി 3 പേർ മുങ്ങിമരിച്ചു. പയ്യാവൂരിൽ സഹോദരനോടൊപ്പം കുളിക്കാൻ പോയ വിദ്യാർത്ഥിനി പുഴയിൽ മുങ്ങിമരിച്ചു. കോയിപ്രയിലെ വടക്കുന്നേൽ ഷാജീവിന്റെ മകൾ അലീനയാണ് മരിച്ചത്. കണ്ണൂർ ചൂട്ടാട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട 14-കാരൻ മരിച്ചു. ചൂട്ടാട് സ്വദേശി ഫൈറൂസ് ഫൈസലാണ് മരിച്ചത്. 3 കുട്ടികളെ രക്ഷപ്പെടുത്തി. തളിപ്പറമ്പിൽ കൂവേരിൽ യുവാവ് മുങ്ങി മരിച്ചു. നെല്ലിപ്പറമ്പ് സ്വദേശി ഷാഹിദാണ് മരിച്ചത്. വിവരങ്ങളുമായി എം സന്തോഷ് കൂടിയുണ്ട്. സന്തോഷം.
ഇന്ന് വൈകുന്നേരം വ്യത്യസ്ത സംഭവങ്ങളിലായി മൂന്നിടങ്ങളിൽ മൂന്ന് പേരാണ് കണ്ണൂർ ജില്ലയിൽ മുങ്ങി മരിച്ചത്. ചൂട്ടാട് ബീച്ചിനോട് ചേർന്നുള്ള ആവിത്തോടിൽ കുളിക്കാനിറങ്ങിയ ഫൈറൂസ് ഫൈസൽ എന്ന 14-കാരനായ വിദ്യാർത്ഥിയാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. നാല് വിദ്യാർത്ഥികളാണ് ഈ ഒഴുക്കിൽപ്പെട്ടത്. അതിൽ മൂന്ന് പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഫൈറൂസ് ഫൈസലിനെ രക്ഷപ്പെടുത്താനായില്ല. ഫൈറൂസ് ഫൈസലിന്റെ മൃതദേഹമാണ് തിരച്ചിലിൽ കണ്ടെത്തിയത്. പയ്യാവൂർ കോയിപ്രയിൽ സഹോദരനോടൊപ്പം വീടിനടുത്തുള്ള പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിനിയാണ് മുങ്ങി മരിച്ചത്. കോയിപ്രയിലെ വട്ടക്കുന്നേൽ ഷാജീവിന്റെ മകൾ അലീന, 13-കാരിയായ അലീനയാണ് മരിച്ചത്. പൈസക്കരി ദേവമാതാ ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. തളിപ്പറമ്പ് കൂവേരിയിലാണ് മറ്റൊരു മുങ്ങി മരണം ഉണ്ടായത്. കൂവേരി തൂക്കുപാലത്തിന് സമീപം പുഴയിൽ കുളിക്കാനിറങ്ങിയ നെല്ലിപ്പറമ്പ് സ്വദേശി ഷാഹിദാണ് മുങ്ങി മരിച്ചത്. വർഷം.